ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിൽ സുഖഭോഗങ്ങൾ, ലൗകികമായ സുഖാനുഭവങ്ങൾ, ഭാഗ്യം, ധനധാന്യ സമൃദ്ധികൾ, പ്രണയം, ദാമ്പത്യം, കുടുംബം എന്നിവയിൽ സുഖാനുഭവങ്ങൾ എന്നിവയെ എല്ലാം പ്രദാനം ചെയ്യുന്ന ശുക്രൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ നാം വിശദമായി വിശകലനം ചെയ്യുന്നത്. നിലവിൽ ശുക്രൻ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി, അതായത് നാളെ തിങ്കളാഴ്ച, ശുക്രൻ ചിങ്ങരാശിയിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് ഒക്ടോബർ എട്ടാം തീയതി വരെയും ചിങ്ങരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. ശുക്രൻ്റെ ഈ രാശിമാറ്റം ഓരോ രാശിജാതർക്കും നൽകുന്ന ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുവാൻ പോകുന്നത്. ശുക്രൻ ഏത് ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനെ ആശ്രയിച്ച് പലതരത്തിലുള്ള ഗുണാനുഭവങ്ങളെയും ശുക്രൻ നൽകാവുന്നതാണ്. അപ്പോൾ ശുക്രൻ്റെ ഈ രാശിമാറ്റം കർക്കിടക കൂറുകാർക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകുന്നു അഥവാ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നമുക്ക് പരിശോധിക്കാം. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുകയും തുടർന്ന് സഞ്ചരിക്കുകയും ചെയ്യുക. രണ്ടാം ഭാവം അറിയപ്പെടുന്നത് ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നുമാണ്. ധനഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ അഭിവൃദ്ധി എന്നിവയെ എല്ലാം നൽകുന്നു. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് നിൽക്കുമെന്ന് മാത്രമല്ല, പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം, ധനാഭിവൃദ്ധി എന്നിവ ഉണ്ടാകുകയും ചെയ്യും. ധനനിക്ഷേപങ്ങൾക്കും അനുയോജ്യമായ സമയമാണ് ഇത്. കുടുംബ ബന്ധങ്ങളിൽ നല്ല സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയെല്ലാം കൈവരും. ശുക്രൻ ഈ വാക്സ്ഥാനത്തിൽ കൂടി സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ സമയത്ത് വാക്കുകൾ ഏറെ സൗമ്യം ആകും. കല, സാഹിത്യം, അധ്യാപനം എന്നീ മേഖലകളിലുള്ളവർക്ക് ഏറെ അനുകൂലമായ സമയമാണ് ഇത്. ശുക്രൻ എന്നത് ഈ കൂറുകാരുടെ നാലാം ഭാവാധിപൻ കൂടിയാകുന്നു. നാലാം ഭാവം എന്നത് കുടുംബം, മാതാവ്, കുടുംബാംഗങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്നു. നാലാം ഭാവത്തിന് സുഖസ്ഥാനം എന്നും ഒരു പേരുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൻ്റെ അധിപൻ അഭീഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ അത് മാതൃസുഖം, മാതാവിൻ്റെ സ്വത്ത് വഴി ധനനേട്ടങ്ങൾ, കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം, ബന്ധുമിത്രാദികളുമായി സംഗമം എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകും. നാലാം ഭാവം വാഹനത്തെയും കുറിക്കുന്നു എന്നതിനാൽ വാഹനയോഗം, വാഹനം വാങ്ങുക, വിൽക്കുക തുടങ്ങിയ ക്രയവിക്രയങ്ങൾക്കും ഈ സമയത്ത് സാധ്യതകളെ സൃഷ്ടിക്കാം. കൂടാതെ ധനാഗമങ്ങളുടെ ഭാവം എന്നും അറിയപ്പെടുന്ന പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപനും ശുക്രനാകുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് സാമ്പത്തികമായ പുരോഗതി, ധനാഗമം, ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങളിൽ ലാഭം, അഭീഷ്ടസിദ്ധി, അപ്രതീക്ഷിതമായ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം എന്നിവയെ എല്ലാം ശുക്രൻ നൽകും. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.